മാർഷൽ വി സെബാസ്റ്റ്യൻ തുടരുന്നുണ്ട്. മാർഷൽ, ഇപ്പൊ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ ദാ എത്തി നിൽക്കുകയാണ്. ത്രീ പോയിന്റ് ഓ തന്നെയാണ് പിണറായി സർക്കാർ ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. എന്തായിരിക്കും, ഞാൻ ഞാൻ നമ്മളിപ്പോ അങ്ങനെ ആലോചിക്കുകയാണ്, എന്തായിരിക്കും മുന്നോട്ട് വെക്കാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടം? നേട്ടം എന്നതിലപ്പുറം ഈ ഈ ഇപ്പൊ നമ്മൾ ഈ കേട്ട ഈ പ്രഖ്യാപനമുണ്ടല്ലോ, ഫെബ്രുവരി മൂന്നാം വാരം ആദ്യ ബാച്ച് വീടുകൾ കൈമാറും. അതായത് നാടൊരു വലിയ ദുരന്തം നേരിട്ടപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കാതെ പോലും ഞങ്ങൾ ദാ അവരെ ചേർത്ത് പിടിക്കുന്നു, കാണൂ ദാ മാതൃകാ വീടുകൾ. അതായിരിക്കും ഫെബ്രുവരി എന്ന് പറയുമ്പോൾ അതിന്റെ പീക്ക് ടൈമാണ്. അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ നേട്ടമായി, ഏറ്റവും വലിയ അഭിമാന പദ്ധതിയായി മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അപ്പോഴും കോൺഗ്രസ് ഇത്രയും വിമർശനങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഭൂമി വാങ്ങിയിട്ടേ ഉള്ളൂ.
നോക്കൂ ആര്യ, ആര്യ പറഞ്ഞത് തന്നെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കേരളത്തെ തളർത്താനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഞങ്ങളിതാ സേവന വേതന വേതന പരിഷ്കരണങ്ങൾ നടപ്പാക്കുകയാണ്. എന്ന് മാത്രമല്ല, തനത് ഫണ്ടിൽ നിന്ന്, കേരളത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് കേന്ദ്രത്തെ ആശ്രയിക്കാതെ ഞങ്ങൾ വൻ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കിഫ്ബി ഞങ്ങൾ വീണ്ടും തുടരുന്നു. അതോടൊപ്പം തന്നെ ഭൗതിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള വികസനത്തിന് അനുസൃതമായിട്ടുള്ള വികസന ഐഡിയകൾ ഞങ്ങൾ പുതിയ പുതിയ ഐഡിയകൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അതിൻ്റെ ഒപ്പമാണ് പ്രകൃതി ദുരന്തം കേരളത്തെ വലിയ രീതിയിൽ ബാധിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വയനാട് ദുരന്തം. ആ ദുരന്തത്തിൽ അകപ്പെട്ടു പോയവരുടെ മുഴുവൻ കടങ്ങൾ എഴുതി തള്ളിക്കൊണ്ട് ഇന്നലെ ഒരു പ്രഖ്യാപനം സർക്കാർ നടത്തിക്കഴിഞ്ഞു. ഇന്നിതാ അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾക്കുള്ള പുനരധിവാസം എന്ന് നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ ബജറ്റിലൂടെയും ഉറപ്പുവരുത്തുന്നു. അതിനുവേണ്ടി പ്രത്യേക തുക വകയിരുത്തുകയും ചെയ്യുന്നു. അങ്ങനെ വീണ് കിടന്നു പോയിട്ടുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട അജണ്ട മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതായത് സാക്ഷരതാ പ്രേരകന്മാർക്കാണെങ്കിലും ശരി, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വെക്കുന്നവർക്കുള്ള ദിവസ വേതനത്തിൽ ഇരുപത്തഞ്ച് രൂപയുടെ കൂടുതൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരം കോടി രൂപ അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, കുടുംബശ്രീക്കാർക്ക് വേണ്ടി പ്രത്യേക തുക വകയിരുത്തുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ കൊണ്ട് പ്രധാനമായും ഉന്നയിക്കുന്നത് വൻകിടക്കാർക്കൊപ്പമല്ല, സാധാരണക്കാർക്കൊപ്പവും അതോടൊപ്പം തന്നെ ഇടത്തരക്കാർക്കൊപ്പവും ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും സാധാരണക്കാർക്കൊപ്പം അതിജീവിതർക്കൊപ്പം ഞങ്ങളുണ്ട്. അതായത് ചൂരൽമല ആ രീതിയിൽ ഒരു ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരാണ്. അവർക്കൊപ്പം സർക്കാർ നിൽക്കുന്നു. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ അവരുടെ വായ്പകൾ എഴുതി തള്ളാൻ തീരുമാനിക്കുന്നു, വായ്പകൾ ഏറ്റെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നു. ഇന്നതാ ഇപ്പോൾ എന്നായിരിക്കും ആദ്യത്തെ ബാച്ച് വീടുകൾ കൈമാറുക എന്നുള്ള പ്രഖ്യാപനം കൂടി വരികയാണ്. അപ്പോൾ അവർക്ക് ഇനി കുറച്ച് ഒരു ഒരു മൂന്നോ നാലോ മൂന്നാഴ്ച മാത്രം കാത്തിരുന്നാൽ മതി. അവർക്ക് സ്വന്തം തല ചായ്ക്കാൻ സ്വന്തമായ ഒരു കിടപ്പാടം എന്ന അവരുടെ സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് ആ ദുരന്ത ബാധിതരെ സംബന്ധിച്ച്.